സ്നേഹത്തോടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഔഷധി പഞ്ചകർമ്മ ഹോസ്പിറ്റൽ ക്യാൻറ്റീനാണ്. ആയുർവേദത്തിലെ ഏറ്റവും ഉയർന്ന ചികിത്സാരീതി നടത്തുന്നതാണ് ഔഷധി. അപ്പോൾ ക്യാൻറ്റീനും വളരെ നന്നായിട്ടാണ് നടത്തപ്പെടുന്നത്. ഇത് മേരിയമ്മ ഇവിടെ ആകെ ഓടി നടക്കുന്നത് കാണാം. ക്യാൻറ്റീൻ്റെ ചുക്കാൻ പിടിക്കുന്ന മേരിയമ്മ തന്നെ പറയട്ടെ, അല്ലേ?
ഒരു അഞ്ച് കൊല്ലമായിട്ടുണ്ടാവും.
അഞ്ച് കൊല്ലമായി. പിന്നെ ഇവിടുത്തെ മെനു ഒക്കെ എങ്ങനെയാ?
മെനു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ പച്ചക്കറിയാണ് മുഴുവൻ പച്ചക്കറി.
ഫുൾ വെജ് ഹോസ്പിറ്റലിലേക്കുള്ള സപ്ലൈയും പിന്നെ
ആ പച്ചക്കറി. ആ ആ ഇവിടെ ലൈനിലേക്ക് നമ്മുടെ ഇവിടെ എല്ലാം പച്ചക്കറി തന്നെ.
ആ
അത് മാറി മാറി പച്ചക്കറി വയ്ക്കും.
പിന്നെ അവിടുത്തെ പേഷ്യൻസിന് പലതരം ഫുഡുകൾ വേണ്ടി വരും അല്ലേ?
ആ ആ
അതൊക്കെ ഓരോ ടൈം അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുക.
ആ ആ ഉണ്ടാക്കി കൊടുക്കാം.
ഓരോ ലിസ്റ്റ് അവർ തരികയാണോ ചെയ്യുന്നത്?
ആ ആ അല്ല, അതിപ്പോൾ ഓരോ റൂമിൽ ഓരോ വ്യത്യാസമായി ആവും.
ആ ആ
ചിലപ്പോൾ യവത്തിൻ്റെ ഉപ്പുമാവ്, അല്ലെങ്കിൽ യവത്തിൻ്റെ ഉപ്പുമാവ്, പിന്നെ ഈ വരു വേറെ പല സൈസ് അരിയുണ്ട്, ഈ വരുവ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അരികളുണ്ട്.
ആ
അങ്ങനത്തെ അരിയുടെ ഉപ്പുമാവൊക്കെ കൊടുക്കണം. പിന്നെ അവർ ഈ റാഗിപ്പുട്ട്, ചക്കപ്പൊടി കൊണ്ടുള്ള ദോശ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കും.
അപ്പോൾ ഓരോ രോഗങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള ഫുഡും അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം.
അനുസരിച്ച് ആ ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ റാഗി കൊണ്ടുള്ള അട, അത് മാത്രം അങ്ങനെ കൊടുക്കുള്ളൂ.
ആ
പിന്നെ വേറെ അങ്ങനെയുള്ള ഒരു പ്രഷറും ഷുഗറൊക്കെ ഉള്ളവർക്കൊക്കെ അങ്ങനെ മധുരമില്ലാത്ത റാഗി കൊണ്ടുള്ള അട ഉണ്ടാക്കി കൊടുക്കുക.
അപ്പോൾ ഇവിടെ എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യും?
ഇവിടെ അഞ്ച് മണിക്ക് നാലേ മുക്കാലിനൊക്കെ സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും.
അവർക്കൊരു ഏഴരയ്ക്കൊക്കെ ഭക്ഷണം എത്തിക്കുള്ളൂ. അവിടെ റൂമിലേക്ക് പെണ്ണുങ്ങൾ വന്നിട്ട് എത്തിക്കുള്ളൂ.
അത് ശരി.
ആ ഇതൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം.
ആ അവരുടെ കഴിഞ്ഞാലാണ് ഇവിടെ പുറത്തുനിന്ന് വരുന്നവർക്കൊക്കെ.
അല്ല, അവർക്കുള്ള പെണ്ണുങ്ങൾ വേറെയാണ്.
അതെയോ?
ആ അവിടെ കൊടുക്കാൻ പെണ്ണുങ്ങൾ വേറെയാണ്, ഇവിടേക്കുള്ള പെണ്ണുങ്ങൾ വേറെ.
ആ ഹാ ആ അത് ശരി.
ആ
ഇത്രയും സ്റ്റാഫൊക്കെ ഇവിടുത്തെ ആ, അടുത്തുള്ള ആൾക്കാർ തന്നെയാണോ?
അല്ല, ബസ് കയറി വരുന്നവരൊക്കെയാണ്.
ഉണ്ട് അല്ലേ?
ആ അവർ പത്താളുണ്ട്, പത്ത് പന്ത്രണ്ടാളുണ്ട് ഞങ്ങൾ.
ആ
അതിൽ ചിലപ്പോൾ ഇടയ്ക്ക് മുടങ്ങും ആൾക്കാർ. ഓരോ അത്യാവശ്യം വരുമ്പോൾ അവർ മുടങ്ങും ഓരോരുത്തർ. എന്നാൽ ഒന്ന് രണ്ടാളൊക്കെ ഏറ്റിട്ട് നോക്കണമെന്ന് മാത്രം.
രാത്രിയും ഉണ്ടോ ഫുഡ്?
രാത്രി ഭക്ഷണം കൊടു ആശുപത്രിയിലേക്ക് കൊടുക്കും.
ആ
ഒരു ഏഴ് മണി വരെ ഇവിടെ ഉണ്ടാവും.
കഞ്ഞിയാണോ രാത്രി?
രാത്രി കഞ്ഞിയും ചപ്പാത്തി.
കഞ്ഞി ചപ്പാത്തി അല്ലേ? ഇവിടുത്തെ കഞ്ഞി സ്പെഷ്യലാ തോന്നുന്നു അല്ലേ?
ആ ആ ആ ആ
ഞാൻ കുറേ പേര് വന്ന് കുടിക്കണ കണ്ടു.
കർക്കിടകം ഒന്നാം തീയതി തുടങ്ങാം. അപ്പം രണ്ട് ദിവസം മുപ്പാട് ഞങ്ങൾ കുറച്ച് ദിവസം മുപ്പാട് തുടങ്ങുന്നുണ്ട് കുറേശ്ശെ.
അപ്പം അതിനുള്ള മരുന്നുകളൊക്കെ
മരുന്ന് ഔഷധിയിൽ നിന്ന് മേടിക്കും.
ഔഷധിയിൽ നിന്ന് തന്നെയാണ് മേടിക്കണേ?
ആ ആ
അതെ ശരി.
ഇപ്പൊ ഡോക്ടേഴ്സ് തരുന്ന മെനു അനുസരിച്ചിട്ടാണോ രോഗികൾക്ക്?
രോഗികൾക്ക് ഭക്ഷണം കൊടുക്കണേ. ആ, രോഗികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് ഡോക്ടർമാർ പറയുന്ന രീതിയിൽ കൊടുക്കണം. പിന്നെ ഇവിടെ എന്നും മാറി മാറി എന്നും ഡൈ ഡെയിലി മാർക്കറ്റിൽ പോയി പച്ചക്കറി മേടിക്കും. നല്ല ഇറങ്ങണ നല്ല പച്ചക്കറി മേടിച്ച് ഇവിടെ ലൈനിൽ കൊടുക്കും ഭക്ഷണം.
പൊടികളൊക്കെയോ?
ഏ പൊടികളൊക്കെ ഞങ്ങൾ പൊടിപ്പിക്കും.
അത് നന്നായി, അത് നന്നായി, വളരെ നന്നായി. അതാ നല്ലത്.
പ്ലേറ്റായിട്ട് വരുന്നതാ. ഇനി ഇവിടെ നിന്ന് പിടിക്കഞ്ഞി.
ഇന്നത്തെ മെനു എന്താ?
ഇന്നത്തെ മെനു ഇപ്പോൾ സാമ്പാറിനാണ് ഞങ്ങൾ വെട്ടണത്. പിന്നെ ഇന്ന് സാമ്പാർ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൂട്ടുകറിയുണ്ട്, ഒരു ഉപ്പേരിയുണ്ട്. അതന്നെ.
ഇവിടെ എത്ര കൊല്ലായി?
ഇവിടെ ഇപ്പോൾ ഞങ്ങൾ ഒരു എട്ട് കൊല്ലം ആയിട്ടുണ്ട്.
അതെയോ?
ആ,
സന്തോഷമാണോ ഇവിടെ വർക്ക് ചെയ്യാൻ?
സന്തോഷം, ആ സൂപ്പറായി, സന്തോഷമാണ്. ഞങ്ങൾ ഹാപ്പിയായിട്ട് പോണു. ആ
എല്ലാവരെയും കണ്ടറിയാം, നല്ല എനർജറ്റിക് ലേഡീസാണ്. ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു.
ശരിയാണ്. ആ ആ ശരി, ഓക്കെ.
ഓക്കെ. ഇതൊക്കെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ളതാണോ ഫുഡ്?
അതെ അതെ.
ആ, അപ്പം ചോറിൻ്റെയാണ് അല്ലേ? എത്ര എണ്ണം ഉണ്ടായിരിക്കും ഇങ്ങനത്തെ ടിഫിൻ?
ഒരു ഇരുപത്തിരണ്ടെണ്ണമൊക്കെ ഉണ്ടാവും.
അതെയോ? ഇത് ഡോക്ടേഴ്സിനുള്ളതാ,
ഡോക്ടേഴ്സിന് പേഷ്യൻറ്റിനുള്ളതാണ്.
പേഷ്യൻസിനുള്ള?
ആ,
അതെ. അപ്പോൾ ഓരോ പേഷ്യൻസിനും പ്രത്യേകമായിരിക്കുമോ?
പ്രത്യേകമല്ലേ, എല്ലാവർക്കും ഒരേപോലെ തന്നെ.
ഒരേപോലെ തന്നെ അല്ലേ? എന്താ പേര്?
രത്നം.
പൂരി എക്സ്പേർട്ട് ആണല്ലേ?
പൂരി കുക്കാണ്.
ഏ, പുട്ട് എക്സ്പെർട്ടാ? ഇവിടുത്തെ പുട്ട് സൂപ്പറാ, പുട്ടും കടലക്കറി.
ഇവിടുത്തെ കുക്ക് ഞാനാണ്.
അതെയാ? മെയിൻ കുക്കാണോ? പേരെന്താ?
രത്നം.
ഇവിടെ എത്ര പേര് കൺട്രോൾ ചെയ്യുന്നുണ്ട്?
ഞങ്ങൾ രണ്ടുപേര് കുക്കുമാർ.
അതെയാ?
എത്ര?
ഞാനും ശാന്തേച്ചിയും കുക്ക് രണ്ടാ.
മെയിൻ കുക്കാണല്ലേ?
അതെ, മെയിൻ കുക്കാണ്.
ഒന്ന് പറയോ ഒരു ദിവസത്തെ?
ഞങ്ങൾ നാല് മണിക്ക് ഇവിടെ എത്തും.
ആ, എവിടെ വീട്?
അത് കഴിഞ്ഞ് കടലക്കറി. വിയ്യൂർ.
പേരെന്താ?
പേര് രത്നം. ഞങ്ങൾ നാല് മണിക്ക് വന്ന് ഉപ്പുമാവ് ഉപ്പുമാവ്, പുട്ട്, കടലക്കറി, സാമ്പാർ, ഇഡ്ഡലി, പിന്നെ ദോശ.
കുറച്ചും കൂടി ഉറക്കെ പറയോ? ആ ആ,
ആദ്യ കാലത്ത് പിന്നെ ചട്നിയൊക്കെ അരച്ച് റെഡിയാക്കും. അപ്പോഴേക്കും ഓരോരുത്തർ ഓരോരുത്തർ വരും. അങ്ങനെയാണ് ഞങ്ങളിവിടത്തെ.
അതെ അല്ലേ? ആദ്യം വരുന്നത്
ആ, ഞങ്ങൾ മൂന്ന് പേര്, ഞാനും മേരിയേച്ചിയും ശാന്തേച്ചിയും.
ആണോ?
ആ, ഞങ്ങൾ മൂന്നാളും വരും.
നേരത്തെ വരണ?
അത് കഴിഞ്ഞ് പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉച്ചക്കലത്തേക്ക് സാമ്പാർ.
പിന്നെ രാത്രിത്തെ.
രാത്രിയിലേക്ക് ആശുപത്രിയിലേക്ക് മാത്രമേ ഫുഡുള്ളൂ.
അത് നന്നായി.
ആ,
അപ്പം നിങ്ങൾ വൈകുന്നേരം പോവൂല്ലേ?
ഇല്ല, രണ്ടരയാകുമ്പോൾ പോവും ഞങ്ങൾ.
രണ്ടരയാകുമ്പോൾ പോവോ?
ആ, അപ്പോഴേക്കും കഴിയും.
ഇത്രയും പണി കഴിഞ്ഞിട്ട്? അതെയോ?
ഉച്ചക്കലത്തെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോവും.
ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്താ?
സാമ്പാർ, ഇനിയിപ്പോൾ സാമ്പാർ, കൂട്ടുകറി, ഒരു ഉപ്പേരി, പിന്നെ ചോറിന് പിന്നെ കൊണ്ടാട്ടം, പപ്പടം, തൈര്, രസം.
ചോറിന് ചോറിന് എത്രയാ?
ചോറിന് അറുപത് രൂപ.
പിന്നെ ഇവിടുത്തെ ആ, പുട്ടും കടലക്കറിയും സൂപ്പറാണ്.
പുട്ടും കടലക്കറി, പിന്നെ പുട്ട്, നെയ് റോസ്റ്റ് മസാല, ആ പൂരി മസാല, പിന്നെ നൂലപ്പം, കടലക്കറി, വെള്ളയപ്പം, is to കറി, അങ്ങനെയൊക്കെ ആയിട്ട്.
പിന്നെ ഏതാ സൂപ്പർ? ആ, ഹോസ്പിറ്റലിലേക്ക് എത്ര ഏകദേശം ഒരു ദിവസം അപ്പം എത്ര പേർക്ക് ഉണ്ടാക്കുന്നുണ്ട്?
ഒരു ദിവസം ഞങ്ങളിപ്പോൾ ഒരു അറുപത് നാൽപ്പത് കിലോ, അമ്പത് കിലോ അരി ഇടും.
അതെ അല്ലേ? എന്തായാലും നല്ല കാര്യം ചെയ്യണം. നല്ല ഫുഡ് കിട്ടണതൊരു ഭാഗ്യമാണല്ലോ.
അതെ,
അപ്പോൾ ഒന്നും കൂടിയൊക്കെ നന്നായി ശ്രദ്ധിക്കുക. ഫുഡ് ഏറ്റവും നല്ലതാണ്.
പുട്ട് നല്ലത്. അതൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കണത്.
അതെ അല്ലേ? അല്ല, ഹോസ്പിറ്റലിൻ്റെ ഹോസ്പിറ്റലിലുള്ളതും ഓരോ മെനു അനുസരിച്ച് ചെയ്യണമല്ലോ.
ആ, മെനു അനുസരിച്ച് തന്നെ ചെയ്യണം.
ഓക്കേ.
ഇതല്ലേ ഇപ്പം വലിയ ചെമ്പ് കയറ്റി കഴിഞ്ഞാൽ സാമ്പാറിലേക്കും ഒക്കെ വലിയ ചെമ്പ് കയറ്റി കഴിഞ്ഞാൽ ഉഴുന്നുവട ഉണ്ടാക്കും, പരിപ്പ് വട ഉണ്ടാക്കും, ഇതൊക്കെ ഞാൻ തന്നെ ചെയ്യും ഈ കുക്കിങ്.
ആകെ ബഹളമയമായൊരു അന്തരീക്ഷത്തിലാണ് ഞാൻ വീഡിയോ എടുത്തത്. അതങ്ങനെ തന്നെ വലിയ എഡിറ്റിംഗ് ഒന്നും ഇല്ലാതെ ഞാൻ ചെയ്യുകയാണ് സന്തോഷത്തോടക്കനെ.
ഇവിടെ എത്ര കൊല്ലായി?
ഇവിടെ ഞാൻ പഴയതാ.
അതെയോ? ദോശ മാത്രം ഉണ്ടാക്കാം?
അല്ല, കുക്ക് ചെയ്യൂ. ആള് ആള് വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെയാണ് ഞങ്ങൾ പോണത്. ദോശയിൽ നിൽക്കും, എല്ലാവരും ചരുക്കും, എല്ലാ പണിയിലും ഞാൻ ശ്രദ്ധിക്കും. എനിക്കെല്ലാ പണി ചെയ്യാൻ അറിയും ചെയ്യാം.
മാവ് ഏ, തലേ
ആ ആ തലേദിവസം ഞങ്ങൾ അരച്ച് വയ്ക്കും. ഗ്രൈൻഡറുണ്ട്, ഗ്രൈൻഡറിൽ അരച്ച് വയ്ക്കും. പോരാത്ത രാവിലെ വന്നിട്ട് ഞങ്ങൾ അരച്ച് കൂട്ടും. പുളിയുള്ള മാവാവില്ലോ.
അങ്ങനെ അമ്മയ്ക്ക് ദോശ ഉണ്ടാക്കാൻ കൊടുത്ത് എല്ലാവരും നല്ല സന്തോഷത്തോടെ ഇങ്ങനെ എനർജറ്റിക്കായിട്ട് ഓരോരുത്തർക്കും ഓരോ പണിയെന്ന രീതിയിൽ എന്ത് രസത്തിലാണ് ആ അടുക്കള. ആകെ സന്തോഷമാണ്. പരിഭവവും അഭിപ്രായങ്ങളും പാത്രങ്ങളുടെ കലപിലയും.
പേരെന്താ നമ്മുടെ?
എൻ്റെ പേര് ദോശ ശാന്താന്ന്.
ഓ, ഇതും വലിയ ഡ്യൂട്ടിയാണ് കേട്ടോ, അല്ലേ? പാത്രം കഴുകല് ഫുൾ ടൈം പാത്രം കഴുകല. Okay, thank you. ഇന്ന് ചേന കൊണ്ട് എന്താ അവിയലുണ്ടോ?
ചേനം കൊണ്ട് ഇല്ല ഇല്ല ഇല്ല, ആഴ്ചയിൽ ഒരു ദിവസം,
ആ, ആഴ്ച ഓരോ ദിവസം ഓരോ മെനു ആണല്ലേ?
ഓരോ ദിവസം ഓരോ മീനാണ്.
ചേന വളരെ നല്ലതാണ്.
ഇനി ഔഷധിയിലെ സ്പെഷ്യലായ കഞ്ഞിയാണ് കേട്ടോ. കഞ്ഞിക്ക് ഒന്നുമില്ലെങ്കിൽ പയറ്, മുതിര, കടല, പിന്നെ ചെറുപയർ, അങ്ങനെ ഓരോന്നുമായിട്ടാണ് കഞ്ഞി. ഒരു അച്ചാറും ഉണ്ടായിരിക്കും, ഒരു പപ്പടവും ഉണ്ടായിരിക്കും. അതിന് സൂപ്പറാണ് കഞ്ഞി അവിടുത്തെ.
കടല ഉണ്ടാവും, കൊള്ളി ഉണ്ടാവും, പിന്നെ ചെറുപയർ, ഉണക്കപ്പയറാണ് ഉദ്ദേശിച്ചത് കേട്ടോ ഒന്ന്.
സാധാരണക്കാരുടെ ഒരു canteen. എല്ലാറ്റിനും മിതമായ നിരക്കാണ്. പക്ഷേ നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഭക്ഷണവുമാണ്. ഓടി നടന്ന് പണിയെടുക്കുന്ന നമ്മുടെ അമ്മമാർ എന്ത് രസമാണറിയോ അവർ കഞ്ഞി കൊണ്ടുവരുന്നതും പൂരി കൊണ്ടുവരുന്നതും ദോശ കൊണ്ടുവരുന്നതും കാണാൻ. അങ്ങനെ എല്ലാവരുടെ കൂടെ ഞാനും കുറേ നേരം സന്തോഷത്തോടക്കിന് ചെലവഴിച്ചു. എല്ലാവരും നല്ല സ്നേഹത്തോടക്കിന് സഹകരിച്ചു. എല്ലാവർക്കും നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഞാനും ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു.